നമസ്കാരം, കർമ്മരംഗത്തിലേക്ക് സ്വാഗതം. വാസ്തുവിദ്യയിലെ അളവുകോലുകളെക്കുറിച്ച് പരാമർശിക്കുന്ന മനുഷ്യാലയ ചന്ദ്രികയിലെ ശ്ലോകങ്ങളിലൂടെയാണ് നാം കടന്നുപോകുന്നത്. അങ്കുലങ്ങളും കോലുകളുമൊക്കെ എന്താണെന്നും അവ ഏതെല്ലാം വിധത്തിലുണ്ടെന്നും ഇതിനോടകം നമ്മൾ മനസ്സിലാക്കി. എട്ട് യവം ചേർന്നാൽ ഒരങ്കുലമാകുമെന്നും ഇരുപത്തിനാല് അങ്കുലം ചേർന്നാൽ ഒരു കോലാകുമെന്നുമാണ് സാരാംശമെന്ന നിലയിൽ പൊതുവെ ഓർത്തുവയ്ക്കേണ്ടത്. എട്ട് യവം സമം ഒരങ്കുലം, ഇരുപത്തിനാല് അങ്കുലം സമം ഒരു കോൽ. ഇതൊരു പൊതു മാനദണ്ഡമാണെന്ന് ഒന്നുകൂടി എടുത്തു പറയട്ടെ. അതേസമയം ഇങ്ങനെ അല്ലാതെയുള്ള ചില മാനദണ്ഡങ്ങളും വാസ്തുവിദ്യയിലുണ്ട്. സാധാരണഗതിയിൽ ഒരങ്കുലം എന്നത് എട്ട് യവമാണെങ്കിലും ചിലപ്പോൾ ഏഴ് യവം ചേർന്നുള്ള അങ്കുലവും ആറ് യവം ചേർന്നുള്ള അങ്കുലവുമൊക്കെ പൂർവാചാര്യന്മാർ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ എട്ട് യവം ചേർന്നുള്ള അങ്കുലം, ഏഴ് യവം ചേർന്നുള്ള അങ്കുലം, ആറ് യവം ചേർന്നുള്ള അങ്കുലം, ഇങ്ങനെ യവത്തിൽ നിന്ന് തന്നെ മൂന്ന് തരം അങ്കുലങ്ങൾ ഉണ്ടാകുന്നതായി ഒരു ശ്ലോകത്തിൽ നമ്മൾ കണ്ടു. ഇതിനു പുറമെ നെല്ലിൽ നിന്ന് ആറു തരം അങ്കുലങ്ങളും രൂപപ്പെടുത്തിയെടുക്കാം. ഇതും മറ്റൊരു ശ്ലോകത്തിൽ കണ്ടതാണ്. യവത്തിൽ നിന്നുള്ള മൂന്ന് അങ്കുലങ്ങളിൽ എട്ട് യവത്തിൻ്റെ അങ്കുലം ഉത്തമവും ഏഴ് യവത്തിൻ്റെ അങ്കുലം മധ്യമവും ആറ് യവത്തിൻ്റെ അങ്കുലം അധമവുമായി കണക്കാക്കപ്പെടുന്നു. ഇതുപോലെ നെല്ലിൽ നിന്ന് രൂപപ്പെടുത്തുന്ന അങ്കുലങ്ങളിലും ഉത്തമവും മധ്യമവും അധമവുമുണ്ട്. അങ്ങനെയെങ്കിൽ ഇവ ഓരോന്നും ഉപയോഗിച്ച് കോലുകളും ഉണ്ടാക്കാമല്ലോ. അതേക്കുറിച്ച് നേരത്തെ വിശദീകരിച്ചിട്ടുള്ളതുകൊണ്ട് ഇവിടെ അത് ആവർത്തിക്കുന്നില്ല. എന്തായാലും ഉത്തമാങ്കുലം കൊണ്ട് നിർമ്മിക്കുന്ന കോൽ ഉത്തമവും മധ്യമാങ്കുലം കൊണ്ട് നിർമ്മിക്കുന്ന കോൽ മധ്യമവും അധമാങ്കുലം കൊണ്ട് നിർമ്മിക്കുന്ന കോൽ അധമവുമാണ്. ഇക്കാര്യം പ്രത്യേകമായി ഓർത്തുകൊണ്ട് അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. മനുഷ്യാലയ ചന്ദ്രിക അധ്യായം മൂന്ന് ശ്ലോകം പന്ത്രണ്ട്. സുരാലയേ സമസ്താന്യപ്യഭീഷ്ടാനി യഥോചിതം അശ്രേഷ്ഠമധ്യമാനാനി ചാങ്കുലോത്ഥാനി ചക്വചിൽ. ഇവിടെ പരാമർശിക്കുന്നത് അല്പം മുമ്പ് നമ്മൾ സൂചിപ്പിച്ച കോലുകളിൽ വെച്ച് മധ്യമവും അധമവുമായി വരുന്നവയെക്കുറിച്ചാണ്. അങ്കുലമായാലും കോലായാലും ഉത്തമഗണത്തിൽ വരുന്നവയാണ് ഏറ്റവും മികച്ചതെന്ന് നമുക്കറിയാം. മധ്യമത്തിലുള്ളവ വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതും അധമത്തിലുള്ളവ ഉപയോഗിച്ചു കൂടാത്തതുമാണെന്നാണല്ലോ പൊതുവെയുള്ള ധാരണ. എന്നാൽ ഇവിടെ പറയുന്നു അങ്കുലോത്ഥാനി അശ്രേഷ്ഠ മധ്യമാനാനി സമസ്താനി. അങ്കുലഭേദത്താലുണ്ടാകുന്ന അധമവും മധ്യമവുമായ എല്ലാ കോലുകളും തന്നെ ക്വചിൽ സുരാലയേ ചില ദേവാലയങ്ങളിൽ യഥോചിതം അഭീഷ്ടാനി ഉചിതമായ രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. കോലുകൾ മധ്യമമോ അധമമോ ആണെങ്കിൽ പോലും ദേവാലയങ്ങളുടെ നിർമ്മാണത്തിൽ ചിലപ്പോൾ യഥോചിതം അവ ഉപയോഗിക്കാമെന്ന് സാരം. അഥവാ പഴയ കാലത്ത് അങ്ങനെ ഉപയോഗിച്ചിരുന്നുവെന്നും ഇവിടെ നിന്ന് മനസ്സിലാക്കാം. ഇതോടെ ഈ വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.